പതനത്തിന് ശേഷം സിറിയയിൽ ഇസ്രായേൽ ആക്രമണം. സിറിയയ്ക്ക് നേരെ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. സിറിയൻ സൈന്യത്തിന്റെ ആയുധ ശേഖരം വിമതരുടെ കയ്യിൽ എത്താതിരിക്കാനാണ് വ്യോമാക്രമണം. അതിനിടെ മോസ്കോയിലെത്തിയ ബഷാർ അൽ അസദിന് അഭയം നൽകുമെന്ന് റഷ്യ അറിയിച്ചു. ആർ കിരൺ ബാബുവാണ് ന്യൂസ് ഡെസ്കിൽ വിവരങ്ങളുമായി ചേരുന്നത്. Kiran, very good morning. എന്തായാലും ബാഷർ അൽ അസദ് റഷ്യയിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് സിറിയയിൽ നിന്നും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്?
അശ്വതി, ഏറ്റവും പുതിയ വിവരം അവിടെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണമാണ്. സിറിയയിൽ ഇന്നലെ വിമതർ പൂർണ്ണമായും സിറിയയുടെ അധികാരം പിടിച്ചെടുത്തിരുന്നു. അവിടെ നിന്ന് പ്രസിഡന്റ് അധികാരം പിടിച്ചെടുക്കുന്നതിന് തൊട്ടു മുമ്പായി പ്രസിഡന്റും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുട്ടികളുമാണ് അവിടെ നിന്ന് വിമാനമാർഗം മറ്റെവിടേക്കോ കടന്നത്. അത് എവിടേക്കാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അത് റഷ്യയിലേക്കാണ് എന്നത് സ്ഥിരീകരിച്ചു. അവർ ആ കുടുംബത്തോടൊപ്പം അദ്ദേഹം റഷ്യയിലുണ്ട്. എന്തായാലും സിറിയയിൽ ഇന്നലെ രാത്രി വീണ്ടും ഇസ്രയേലിന്റെ വ്യോമാക്രമണം നടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രയേൽ അതിന് പറയുന്നൊരു വിശദീകരണം, അവിടെ വിമതരുടെ കയ്യിലേക്ക് സിറിയൻ സേനയുടെ ആയുധ ശേഖരങ്ങളുണ്ട്. സിറിയൻ സേനയുടെ ആയുധ ശേഖരങ്ങൾ വിമതരുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്. അതുകൊണ്ടാണ് ഇത്തരം ഇസ്രയേൽ ഒരു വ്യോമാക്രമണം നടത്തിയത് എന്നുള്ള വിശദീകരണമാണ് നൽകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, വിമതർക്ക് ഇസ്രയേൽ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ട് എന്ന തരത്തിലും ചില വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ പരസ്യമായി ഏതെങ്കിലും തരത്തിൽ ഇവരെ ഈ സംഘടന HTSനെ ഭീകര സംഘടനയായിട്ടാണ് അമേരിക്ക അടക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ ഇവർക്ക് സഹായം നൽകുന്നുണ്ട്. അമേരിക്കയുമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ഇവർക്ക് സഹായം നൽകുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരോട് എന്തായിരിക്കും നിലപാട്, ഇസ്രയേലിനും അമേരിക്കയ്ക്കും എന്തായിരിക്കും നിലപാട് എന്നത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ലോക രാജ്യങ്ങൾക്കിടയിൽ തന്നെയുള്ളത്. ഈ ഭരണകൂടം വീണതിനെതിരെ, അഷർ ഭരണകൂടം വീണതിനെ ഇതെല്ലാം സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ HTSനെ ഏത് തരത്തിലേക്കാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഇപ്പോൾ സൈന്യത്തിന്റെ പക്കലുള്ള ആയുധ ശേഖരം വിമതരുടെ പക്കലെത്താതിരിക്കാൻ വേണ്ടി ഈ ആയുധ ശേഖരങ്ങളുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ബോംബാക്രമണം ഉണ്ടായത്. എന്തായാലും ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അവിടെ സിറിയയിൽ വിമതർ കീഴടക്കിയ ഭരണം അട്ടിമറിച്ചതിനെ സ്വാഭാവികമായും സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റു ചില രാജ്യങ്ങൾ, റഷ്യ അടക്കമുള്ള രാജ്യങ്ങളാണ് മറിച്ചുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോഴും റഷ്യ വിമതരുമായും ഞങ്ങൾ ബന്ധം സ്ഥാപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുമായി ഞങ്ങൾ ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും അവിടെ ഒരു ഭരണ കൈമാറ്റത്തിനുള്ള ശ്രമമാവും ഇനി ലോകരാജ്യങ്ങളടക്കം ഇടപെട്ടുകൊണ്ട് ചെയ്യുക.
ശരി, ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ പതനത്തെ സ്വാഗതം ചെയ്ത പാശ്ചാത്യ രാജ്യങ്ങൾ ക്രൂരമായ രാഷ്ട്രം വീണു എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് പ്രതികരിച്ചപ്പോൾ നല്ല വാർത്ത എന്നായിരുന്നു ജർമ്മൻ ചാൻസലറുടെ പ്രസ്താവന. സിറിയ എത്രയും വേഗം സ്ഥിരതയിലേക്ക് മടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത വിമതർ ആഘോഷം തുടരുകയാണ്. അതിനിടെയാണ് പിന്തുണയുമായി പാശ്ചാത്യ രാജ്യത്തലവന്മാർ എത്തിയത്. അവസാനം ക്രൂരമായ രാഷ്ട്രീയം വീണു എന്ന് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു ഇമാനുവൽ മക്രോൺ. മിഡിൽ ഈസ്റ്റിലെ എല്ലാവരുടെയും സുരക്ഷയ്ക്കായി ഫ്രാൻസ് പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും വ്യക്തമാക്കി. Bashar al Assad തന്റെ ജനങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു. നിരവധി ആളുകളെ പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. അവരിൽ പലരും ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട്. അതായിരുന്നു അസദിന്റെ പതനത്തെ നല്ല വാർത്ത എന്ന് വിളിച്ച ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ പ്രതികരണം. UK ഉപപ്രധാനമന്ത്രി ഏഞ്ചില റെയ്നറും അസദിന്റെ പതനത്തെ സ്വാഗതം ചെയ്തു. ദശലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികൾക്ക് ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ വ്യക്തമാക്കി. സിറിയയിലെ അരാജകത്വം തടയാൻ അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് സൗദി അറേബ്യ അറിയിച്ചു. ജോർദാനിലെ അബ്ദുള്ള രാജാവ് കൂടുതൽ സംഘർഷം ഒഴിവാക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മുൻകരുതൽ എന്ന നിലയിൽ സിറിയയുമായുള്ള അതിർത്തി അടച്ചിരിക്കുകയാണ്. ഇറാനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രയേലിന്റെ നേരിട്ടുള്ള പ്രഹരമാണ് അസദിന്റെ പതനത്തിന് കാരണമെന്ന് ബെന്യാമിൻ netanyahu അവകാശപ്പെട്ടു. സിറിയയുമായി സൗഹൃദബന്ധം തുടരാമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയെങ്കിലും വിമതർ അത് ചെവിക്കൊണ്ടമട്ടില്ല. ഡമാസ്കസിലെ ഇറാനിയൻ എംബസി ആക്രമിക്കപ്പെട്ടു. News desk, News 18.